ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് എന്റെ നൈറ്റിലെ ഫുഡ് എന്താണെന്നറിയോ? മുട്ട വറുത്തതുണ്ട്, വഴുതനങ്ങ തോരനുണ്ട്, നല്ല ഉണക്ക സ്രാവ് മീൻ വറുത്തതുണ്ട്, പിന്നെ നല്ല ചൂടുള്ള ചോറുണ്ട്, പിന്നെ നല്ല ചൂടുള്ള മോര് കറിയുണ്ട്. അപ്പോൾ കുറച്ച് മോര് കറി എടുത്ത് ഒഴിക്കാം കേട്ടോ. കുറച്ച് വഴുതനങ്ങ തോരനോട് എടുക്കാം. ഒരു ചെറിയ പീസ് മീനോട് എടുക്കാം. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ വായോ. എല്ലാവരും ഫുഡ് കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം.
സപ്പോർട്ട് ചെയ്യണേ.